Dreamfill Creation പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാന സർക്കാർ പൗരന് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ വാർഷിക വരുമാനം സ്ഥിരീകരിക്കുന്ന ഔദ്യോഗിക പ്രസ്താവനയാണ് വരുമാന സർട്ടിഫിക്കറ്റ്. എല്ലാത്തരം വിഭാഗങ്ങളിൽ നിന്നുമുള്ള ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ വാർഷിക വരുമാനത്തിൻ്റെ വിശദാംശങ്ങൾ സർട്ടിഫിക്കറ്റിൽ അടങ്ങിയിരിക്കുന്നു. വിദ്യാഭ്യാസം, ജോലി, ബാങ്ക് ലോൺ, സ്കോളർഷിപ്പ് തുടങ്ങിയ അപേക്ഷകൾ നൽകുവാൻ ആവശ്യമായി വരുന്ന രേഖകൾ പ്രധാനമാണ് വരുമാന സർട്ടിഫിക്കറ്റ്. ഇത് ലഭിക്കുവാൻ വില്ലേജ് ഓഫീസിൽ കയറിയിറങ്ങി മടുത്തവരായിരിക്കും നമ്മളിൽ പലരും. എന്നാൽ വീട്ടിലെ കമ്പ്യൂട്ടറോ കയ്യിലെ മൊബൈലോ ഉപയോഗിച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഓൺലൈനായിട്ട് വരുമാന സർട്ടിഫിക്കറ്റ് അപേക്ഷിക്കാമെന്ന് അറിയുന്നവർ നമ്മിൽ എത്ര പേരുണ്ട്? പലർക്കും ഇത് അറിയാത്തവരായിരിക്കും. kerala സർക്കാരിൻ്റെ ഇ ഡിസ്ട്രിക്ട് പദ്ധതിയുടെ ഭാഗമായാണ് വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള സൗകര്യമൊരുക്കിയിരിക്കുന്നത്. Kerala ത്തിൽ വെറും പതിനഞ്ച് രൂപ ചെലവിൽ ഇപ്പോൾ ഓൺലൈനായിട്ട് വരുമാന സർട്ടിഫിക്കറ്റ് എടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇതിന് വേണ്ടത് ആധാർ കാർഡും റേഷൻ കാർഡും ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തുവാൻ ഒരു ബാങ്ക് അക്കൗണ്ട് മാത്രമുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഇത് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ എങ്ങനെ വരുമാന സർട്ടിഫിക്കറ്റ് വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. വരുമാന സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ക്രോം ആണ് ഓപ്പൺ ചെയ്യുന്നത്. ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൻ്റെ സെർച്ച് ബാറിൽ നമ്മൾ ഇ ഡിസ്ട്രിക്ട് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് വരുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്കാണ് പോകുന്നത്. ഇവിടെ നമുക്ക് കാണാം ഫസ്റ്റത്തെ ഒരു ലിങ്ക് തന്നെ e district dot Kerala dot G O V dot in എന്നൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇ ഡിസ്ട്രിക്റ്റിൻ്റെ ഇങ്ങനെ ഒരു പോർട്ടലിലേക്കാണ് പോകുന്നത്. ഇവിടെ നമുക്ക് സൈൻ ഇൻ എന്നൊരു ബട്ടൺ കാണാം. ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഇൻ്റർഫേസിലേക്കാണ് പോകുന്നത്. നമുക്ക് ഇ ഡിസ്ട്രിക്ട് ഓൾറെഡി ഒരു അക്കൗണ്ട് ഇല്ലെങ്കിൽ രജിസ്റ്റർ now എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ആദ്യം തന്നെ നമുക്ക് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ട ആവശ്യമുണ്ട് ഈ ഡിസ്ട്രിക്റ്റിൽ. അതിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എൻഡ് സ്ക്രീനിലും കാണിക്കുന്നതാണ്. അങ്ങനെ ഇതുവരെ ഈ ഡിസ്ട്രിക്റ്റിൽ അക്കൗണ്ട് ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഫസ്റ്റ് തന്നെ രജിസ്റ്റർ ചെയ്തിട്ട് അതിനുശേഷം ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യുക. അങ്ങനെ രജിസ്റ്റർ ചെയ്ത ആളുകൾ മാത്രമാണ് നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഇവിടെ നമ്മൾ പോർട്ടൽ യൂസർ എപ്പോഴും എസ് ആണോ എന്ന് കൺഫേം ചെയ്യണം. നോ ആണെങ്കിൽ എസ് കൊടുക്കുക. അതിനുശേഷം ലോഗിൻ നെയിം കൊടുക്കണം. ലോഗിൻ നെയിം നമുക്ക് കിട്ടുന്നത് രജിസ്റ്റർ രജിസ്ട്രേഷൻ ചെയ്യുമ്പോഴാണ് ലോഗിൻ നെയിം നമുക്ക് കിട്ടുന്നത്. Login name mail I D തന്നെയായിരിക്കും. അങ്ങനെ ലോഗിൻ നെയിം കൊടുക്കുക. അതിനുശേഷം പാസ്വേഡ് കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച, നമ്മൾ ഇവിടെ കാണുന്ന ക്യാപ്ച ടൈപ്പ് ചെയ്തിട്ട് സൈൻ ഇൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്.
ആരുടെ പേരിലാണോ വരുമാന സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടത് ആ ഒരു വ്യക്തിയുടെ പേരിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇൻ കേസ് നമ്മൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റോ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റോ എന്തിനെങ്കിലും വേണ്ടി വൺ ടൈം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി വൺ ടൈം രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. ഫസ്റ്റത്തെ ടൈം ആണെങ്കിൽ മാത്രം വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. അതിനുവേണ്ടി ഈ ടാബിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കാണാം താഴെ ആപ്ലിക്കൻ്റ് രജിസ്ട്രേഷൻ വന്നിട്ടുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. ഇവിടെ നമുക്ക് ആരുടെ പേരിലാണോ വരുമാന സർട്ടിഫിക്കറ്റ് എടുക്കേണ്ട ആളുടെ പേരൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മെയിലാണോ ഫീമെയിലാണോ ട്രാൻസ്ജെൻഡർ ആണോ ടൈപ്പ് ചെയ്യുക. Date of birth date of birth type ചെയ്യുമ്പോൾ ഇവിടെ കാണുന്ന കലണ്ടർ സിമ്പൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ടൈ എടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏജ് ഓട്ടോമാറ്റിക്കലി അവിടെ വരുന്നതാണ്. പിന്നെ നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇവിടെ ചൂസ് ഫയൽ കൊടുത്തിട്ട് ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ഫോട്ടോൻ്റെ ഫോമാറ്റ് ജെ പി ജി ഫോമാറ്റിലും സൈസ് ട്വൻറ്റി കെ ബിയിലായിരിക്കണം. പിന്നെ നമുക്ക് അഡ്രസ്സിലാണ് വരുന്നത്. ഹൗസ് നമ്പർ കൊടുക്കുക, ഹൗസ് നെയിം കൊടുക്കുക, ഏത് ലൊക്കാലിറ്റിയാണോ ആ ഒരു ലൊക്കാലിറ്റി കൊടുക്കുക, പോസ്റ്റ് ഓഫീസ് കൊടുക്കുക, പിൻകോഡ് എത്രയാണോ ഒരു പിൻകോഡ് കൊടുക്കുക. അതിനുശേഷം ഡിസ്ട്രിക്ട് ഏതാണോ ആ ഡിസ്ട്രിക്ട് കൊടുക്കുക. അതുപോലെ തന്നെ താലൂക്ക് താലൂക്ക് നമ്മൾ കൊടുക്കുക. വില്ലേജ് ഓഫീസ് ഏതാണോ സെലക്ട് ചെയ്ത് കൊടുക്കുക. ലോക്കൽ ബോഡി ടൈപ്പ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ലോക്കൽ ബോഡി സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു പെർമനൻ്റ് അഡ്രസ്സ് കാണാം. നമ്മൾ പ്രസൻറ്റ് അഡ്രസ്സും പെർമനൻറ്റ് അഡ്രസ്സും സെയിം ആണെങ്കിൽ ഈ ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സെയിം അല്ലെങ്കിൽ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ സെയിം ആണെങ്കിൽ നമ്മൾ ആ ഒരു ബട്ടൺ ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി കോപ്പി പേസ്റ്റ് ആവുന്നതാണ്. അതിനുശേഷം നമ്മൾ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. ഫാദറിൻ്റെ നെയിം കൊടുക്കണം. ഇതൊക്കെ മസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഫാദറിൻ്റെ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. റിലീജിയൻ ഓഫ് ഫാദർ ഏതാണ് റിലീജിയൻ വെച്ചാൽ ആ റിലീജിയൻ സെലക്ട് ചെയ്യുക. കാറ്റഗറി നമ്മൾ സെലക്ട് ചെയ്യുക. കാസ്റ്റ് ഓഫ് ഫാദർ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ നെയിം ഓഫ് മദർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സെലക്ട് ചെയ്യുക. കാറ്റഗറി സെലക്ട് ചെയ്യുക. കാസ്റ്റ് ഓഫ് മദർ സെലക്ട് ചെയ്യുക. അതിനുശേഷം മാരിറ്റൽ സ്റ്റാറ്റസ്, മാരീഡ് ആണോ അൺമാരീഡ് ആണോ വിഡോ ആണോ അങ്ങനെ ഡിവോഴ്സ്ഡ് ആണോ അങ്ങനെ ഏതാണെന്ന് വെച്ചാൽ ഒരു സെലക്ട് ചെയ്ത് കൊടുക്കുക. നെയിം ഓഫ് ഗാർഡിയൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Number of years residing at present address, നമ്മൾ പ്രസൻറ്റ് അഡ്രസ്സിൽ എത്ര വർഷമായി താമസിക്കുന്നതാണ്, എത്ര വർഷമാണെങ്കിൽ ആ ഒരു വർഷം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്, അത് ഓപ്ഷണലാണ്. ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ ഫോൺ നമ്പർ, മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ mobile number, email I D ഉണ്ടെങ്കിൽ email I D, ration card ഉണ്ടെങ്കിൽ ration card number, driving licence ഉണ്ടെങ്കിൽ driving licence number, election I D card number ഉണ്ടെങ്കിൽ അത്, പാസ്പോർട്ട് നമ്പർ ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ S S C registration number ഉണ്ടെങ്കിൽ അത്, എസ് എൽ സി ഇയർ ഉണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ഡ്യൂപ്ലിക്കേറ്റ് എന്നൊരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. Verified, click submit button for further process എന്ന് പറഞ്ഞിട്ട് അതിന് അപ്പം നമ്മൾ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പോപ്പപ്പ് മെസ്സേജ് വരുന്നുണ്ട്. Your registration record successfully, the registration number is പറഞ്ഞൊരു നമ്പർ വരുന്നുണ്ട്. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വരുമാന സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടതാണ്. അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് സർവീസിൽ പോവുക. ഇവിടെ നമുക്ക് ഇൻകം സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊരു പേജിലേക്കാണ് വരുന്നത്. പോർട്ടൽ അപ്ലിക്കൻ്റ് ഫോമാണ് ഇൻകം സർട്ടിഫിക്കറ്റിൻ്റെ. നമ്മളിവിടെ ഈ ഡിസ്ട്രിക്ട് രജിസ്ട്രേഷൻ നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം സർട്ടിഫിക്കറ്റ് പർപ്പസ് ഉണ്ട്. ഇവിടെ നമ്മൾ സ്റ്റേറ്റ് പർപ്പസ് ആണോ ഔട്ട്സൈഡ് സ്റ്റേറ്റ് പർപ്പസ് ആണോ എന്നുള്ളതാണ്. സ്റ്റേറ്റ് Kerala ത്തിന് ഉള്ളിലാണെങ്കിൽ സ്റ്റേറ്റ് പർപ്പസ് കൊടുക്കുക, Kerala ത്തിന് പുറത്താണെങ്കിൽ ഔട്ട്സൈഡ് സ്റ്റേറ്റ് പർപ്പസ് കൊടുക്കുക. ഇവിടെ Kerala ത്തിനുള്ളിലായതുകൊണ്ട് ഞാൻ ഇവിടെ സ്റ്റേറ്റ് പർപ്പസ് കൊടുക്കുകയാണ്. പിന്നെ നമുക്കിവിടെ വരുന്നത് റിലേഷനാണ്. ഇവിടെ നമുക്ക് ആരുടെ പേരിലാണ് നമ്മൾ ഇപ്പോൾ ഇൻകം എടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ പേരിലൊക്കെ എടുക്കാം. വൈഫ്, സണ്ണ് അല്ലെങ്കിൽ son in law, sister, self ആണെങ്കിൽ സെൽഫ് പോയിട്ട് മുന്നോട്ട് പോവുക. മദർ ആണെങ്കിൽ മദറായിട്ട് മുന്നോട്ട് പോവുക. നെയിം ഓഫ് റിലേറ്റീവ് അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമുക്കിവിടെ ഇൻകം ഫ്രം ലാൻഡ് ഉണ്ടെങ്കിൽ ആ ഒരു ഇൻകം അടിച്ചു കൊടുക്കുക. സാലറി, പെൻഷൻ അങ്ങനെ എന്തെങ്കിലും അവിടെ അടിച്ചു കൊടുക്കുക. ഇൻകം ഫ്രം ബിസിനസ് കാര്യങ്ങൾ എന്തെങ്കിലും അവിടെ അടിച്ചു കൊടുക്കുക. ഇൻകം ഫ്രം ലേബർ ഉണ്ടെങ്കിൽ അടിച്ചു കൊടുക്കുക. Income from N R I member ഉണ്ടെങ്കിൽ എന്തെങ്കിലും അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ റെൻ്റൽ ഇൻകം ഉണ്ടെങ്കിൽ അവിടെ അടിച്ചു കൊടുക്കുക. ഒന്നുമില്ലെങ്കിൽ എനി എനി അതർ ഇൻകത്തിൽ നമ്മുടെ റേഷൻ കാർഡിലെ ഇൻകം അടിച്ചു കൊടുക്കുക. ഇവിടെ ഞാൻ റേഷൻ കാർഡിലെ ഇൻകം അടിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിവിടെ പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് ആണ്. നമ്മുടെ പേരിൽ എന്തെങ്കിലും പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്ട്രിക്ട്, താലൂക്ക്, വില്ലേജ്, തണ്ടപ്പേര് നമ്പർ, ലാൻഡ് ടൈപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമുക്കിനി ലാൻഡും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിൽ അത് അതുപോലെ ലീവ് ചെയ്യുക. അതിനുശേഷം അപ്ലിക്കൻ്റ് നെയിം നമ്മുടെ പേര് കാണാൻ പറ്റുന്നതാണ്. റിലേഷൻ സെൽഫ് തന്നെ ആയതുകൊണ്ട് സേവ് ചെയ്ത് മുന്നോട്ട് പോവുക. സെൽഫ് അല്ലെങ്കിൽ ആരുടെ പേരിലാണോ മദറാണെങ്കിൽ മദറായിട്ട് നമ്മൾ മദറായിട്ട് സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ മദറിൻ്റെ പേരൊന്ന് ടൈപ്പ് ചെയ്യണം. അല്ലെങ്കിൽ സെൽഫ് ആണെങ്കിൽ സെൽഫായിട്ട് മുന്നോട്ട് പോവുക. എന്നിട്ട് save and forward button click ചെയ്യുക. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ഒരു പോപ്പപ്പ് മെസ്സേജ് വരുന്നുണ്ട്. Your application is saved successfully, attached supporting documents and then pay make payment ആണ്. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ റേഷൻ കാർഡ് നമ്പർ നേരത്തെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് റേഷൻ കാർഡ് നമ്പർ വരുന്നതാണ്. നേരത്തെ കൊടുത്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഇവിടെ റേഷൻ കാർഡ് നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ബേസിക് ടാക്സ് റെസിപ്റ്റ് ഉണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്യുക. ലാൻഡ് ടാക്സ് ഉണ്ടെങ്കിൽ അത്, അഫിഡവിറ്റ് ഉണ്ടെങ്കിൽ അത്, അതൊക്കെ നമുക്ക് പി ഡി എഫ് ഫോർമാറ്റിലായിരിക്കണം. മാക്സിമം സൈസ് ഹൺഡ്രഡ് കെ ബിൻ്റെ ഉള്ളിലായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്ത് ചെയ്ത് കൊടുക്കുക. അതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ നെക്സ്റ്റുമായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്. പോർട്ടൽ ആപ്ലിക്കേഷൻ ഫോമാണ്. ഇവിടെയാണ് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. വെറും പതിനഞ്ച് രൂപ മാത്രമാണ് നമുക്ക് പേയ്മെൻറ്റ് വരുന്നത്. View payment gateway charges എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
പിന്നെ നമുക്ക് മേക്ക് പേയ്മെൻറ്റ് എന്നൊരു ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പേജിലേക്കാണ് വരുന്നത്. ഇവിടെ നമുക്ക് നെറ്റ് ബാങ്കിങ് ഉണ്ട്, ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡ് ഉണ്ട്, ക്യു ആർ ഉണ്ട്, യു പി ഐ ഉണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുശേഷം മേക്ക് പേയ്മെൻറ്റ് കൊടുത്ത് മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് പിന്നെ ഒരു പോപ്പപ്പ് മെസ്സേജൊക്കെ വരും, your payment successful എന്നൊക്കെ പറഞ്ഞിട്ട് പോപ്പപ്പ് മെസ്സേജ് വരുന്നതാണ്. ഞാനിവിടെ പേയ്മെൻറ്റ് ചെയ്യുന്നില്ല. അതിനുശേഷം പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് ടു ഇ ഡിസ്ട്രിക്റ്റിൻ്റെ പോർട്ടലിലേക്കാണ് വരുന്നത്. ഇനി നമുക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ഓഫ്ലൈനായിട്ടാണ് എടുക്കേണ്ടതെങ്കിൽ നിങ്ങളുടെ പ്രദേശത്തെ വില്ലേജ് ഓഫീസ് അല്ലെങ്കിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. വരുമാന സർട്ടിഫിക്കറ്റ് അപേക്ഷ ഫോം ഉണ്ടാവും, അത് പൂരിപ്പിച്ച് നൽകുക. അതിൻ്റെ കൂടെ ആവശ്യമുള്ള രേഖകൾക്കൊപ്പം സമർപ്പിക്കാൻ പറ്റുന്നതാണ്. വരുമാന സർട്ടിഫിക്കറ്റ് നൽകുന്ന അധികാര കേന്ദ്രം തഹസിൽദാറാണ്. വരുമാന സർട്ടിഫിക്കറ്റിന് ആവശ്യമായ സമയം എന്ന് പറയുന്നത് അപേക്ഷ തീയതി മുതൽ ആറ് ദിവസത്തിനുള്ളിൽ വരുമാന സർട്ടിഫിക്കറ്റ് നമുക്ക് നൽകുന്നതാണ്. നിങ്ങൾ അക്ഷയ സെൻറ്റർ വഴി ഈ ഒരു സേവനം നേടുകയാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപയും ഇ ഡിസ്ട്രിക്ട് വഴിയാണെങ്കിൽ പതിനഞ്ച് രൂപയാണ്. B P L card Akshaya വഴി പതിനഞ്ച് രൂപയും ഇ ഡിസ്ട്രിക്ട് വഴി പതിനഞ്ച് രൂപയുമാണ്. ഒരു വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത് ഒരു വർഷത്തേക്ക് സാധുവായിരിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.